ഇറാന്റെ കാര്യത്തിൽ ഇനി എന്ത് നിലപാടിലേക്കായിരിക്കും അമേരിക്ക കടക്കുക എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന സൂചനകൾ?
ദിവ്യ, അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഈ നിലവിലുള്ള ഒരു ഭരണകൂടം മാറേണ്ടതുണ്ട് എന്നത് ഉൾപ്പെടെയുള്ള ചില പ്രതികരണങ്ങൾ വന്നു എന്നതിനപ്പുറത്ത് ഒരു സൈനികമായിട്ട് പിന്നെ ഉടൻ തന്നെ ഇറാനെ ആക്രമിക്കാനുള്ള ഒരു നീക്കത്തിനും തൽക്കാലം അമേരിക്ക നിർബന്ധിതമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. കാരണം മേഖലയിലെ പല രാജ്യങ്ങളും അതിശക്തമായി തന്നെ, ഇപ്പൊ ഖത്തറിലാണ് അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യോമ കേന്ദ്രമുള്ളത്, അൽ ഉദൈദ് വ്യോമതാവളം. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇറാനെതിരായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകരുതെന്ന് ഖത്തർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൗദി അറേബ്യ, ഒമാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും മേഖലയിലെ എല്ലാ ഗൾഫ് രാജ്യങ്ങളും ഇക്കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഈ ഒരു ഏതെങ്കിലും അർത്ഥത്തിലൊരു ആക്രമണം ഇറാന് നേരെ ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിന്റെ പ്രതികരണം ഉണ്ടാകാൻ പോകുന്നത് ഗൾഫ് രാജ്യങ്ങളിലായിരിക്കും. അതുകൊണ്ട് തങ്ങളുടെ പിന്നെ ആഭ്യന്തര സുരക്ഷയെ ബലി കൊടുത്തുകൊണ്ട് ഇത്തരമൊരു നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത്. കാരണം ഇറാനെ പിന്നെ കരുതുന്നത് പോലെ ഇറാൻ സൈനികമായിട്ട് അത്രയൊന്നും ദുർബലമായിട്ടില്ല. കൂടുതൽ ശക്തമായിട്ടുള്ള സൈനിക സംവിധാനങ്ങളിലേക്ക് ഇറാൻ വന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ പിന്നെ ഒരു പൊടുന്നനെ ഒരു ആക്രമിച്ച് പിൻവാങ്ങുക എന്നതിനർത്ഥം ഈ മേഖലയിൽ ഒരു അരാജകത്വവും അതോടൊപ്പം തന്നെ അസ്ഥിരതയും രൂപപ്പെടുത്തുക എന്നതായിരിക്കും. അത്തരമൊരു സാഹചര്യം ഉണ്ടാകരുതെന്ന് ഈ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഒരുപക്ഷെ പിന്നെ വളരെ പിന്നെ കണക്ക് കൂട്ടിയും കരുതലോടു കൂടി മാത്രമായിരിക്കും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇറാനെതിരായിട്ടുള്ള ഒരു സൈനിക നീക്കം ഉണ്ടാവുക എന്നാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭ്യമാവുന്ന റിപ്പോർട്ടുകളിലൂടെ അമേരിക്കൻ മാധ്യമങ്ങളും അക്കാര്യമാണ് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ശരി. യെസ്, ഇറാൻ പരമോന്നത നേതാവിനെതിരായ ഏത് തരത്തിലുള്ള ആക്രമണവും അത് യുദ്ധപ്രഖ്യാപനമായി കാണും എന്നാണ് അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും ഇറാൻ പ്രസിഡന്റ് നൽകുന്ന മുന്നറിയിപ്പും.
ദിവ്യ.